വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ എന്തൊക്കെയോ കഴിക്കാനൊരു പൂതി. പിന്നെ ഒന്നും നോക്കിയില്ല, കെട്ടിയോനെയും തൂക്കി ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് കണ്ടിറങ്ങി ഗൈസ്.
അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്ക്. ഞങ്ങൾ തിരക്ക് അന്വേഷിച്ച് ചെന്നപ്പോൾ ലാസ്റ്റ് എവിടെയാണ് ഞങ്ങൾ എത്തിയത്? നെസ്റ്റോന്റെ മുന്നിൽ. എന്നാ പിന്നെ നമ്മളും കുറക്കണ്ട, എന്താ അതിന്റെ ഉള്ളിൽ നിന്നൊന്ന് ചെന്ന് നോക്കാന്ന് വിചാരിച്ച് ഞങ്ങളും പോയി നെസ്റ്റോന്റെ ഉള്ളിൽ. അവിടെ ചെന്നപ്പോഴല്ലേ തേനീച്ചക്കൂട്ടിൽ കല്ലിട്ട മാതിരി ഒരുപാട് ആൾക്കാർ. സത്യം പറഞ്ഞാൽ നമ്മൾ തിന്നാനാണ് വന്നത്. പക്ഷേ ഈ കണ്ട കാഴ്ചയൊക്കെ കണ്ടപ്പോൾ നമ്മളൊന്ന് സ്റ്റക്കായി നിന്നു. പക്ഷേ നമ്മൾ മറന്നിട്ടില്ല. നേരെ നമ്മൾ വന്നത് ഫുഡ് കോർട്ടിക്ക്. പക്ഷേ ഫുഡ് കോർട്ടിലും ഭയങ്കര തിരക്കും നമ്മുടെ വിശപ്പ് അതിന് സമ്മതിക്കാത്തതുകൊണ്ടും നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ പോയി നമ്മളൊരു ഷവായി കഴിക്കാൻ. ഷവായി കഴിക്കാൻ സാധാരണ പെരിന്തമണ്ണക്കാർ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് T&T ആയിരിക്കും. അവിടെ ചെന്നപ്പോൾ അതിലേറെ വലിയ തിരക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ട് സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ അതിൽ കയറിയിരുന്ന് ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡ് വരലും കഴിക്കലും സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ. ഇക്കു പിന്നെ ഫുഡ് കണ്ടപ്പോൾ പിന്നോട് പറഞ്ഞു, വാണി ക്യാമറയൊക്കെ മാറ്റി വെച്ച് കഴിക്കാൻ നോക്കിക്കോന്ന്. പിന്നെ ഞാനും നോക്കിയില്ല, ഞാനും തിന്നാൻ തുടങ്ങി. പിന്നെ എനിക്ക് തിന്നണതിന്റെ ഇടയിൽ ജ്യൂസ് നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ ജ്യൂസും കുടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.